മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിന്റെ ഷുഗർ റിവേഴ്സ് ഫുഡായിട്ടുള്ള നേച്ചർ ഹെൽത്ത് മിക്സിന്റെ ഉപയോഗക്രമത്തെക്കുറിച്ചാണ് സാമാന്യമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറയണത്. ഒരു ബോട്ടിൽ 900 ഗ്രാം ഉണ്ടാവും. അത് 10 ദിവസങ്ങളുടെ ഫുഡാണ്. ഒരു നേരം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് മാക്സിമം 90 ഗ്രാം ആണ്. അത്രയും ആവശ്യമില്ലാത്തവർക്ക് 80-ഓ 70-ഓ എടുക്കാവുന്നതാണ്. ആദ്യം ഈ ധാന്യമെടുത്ത് നന്നായി വൃത്തിയായി കഴുകി ആ വെള്ളം ഒഴുക്കി കളയുക. അതിനുശേഷം വെള്ളത്തിലിട്ട് 2-3 മണിക്കൂർ കുതിർക്കുക. ഒരു ദിവസം മുഴുവൻ കുതിർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താൽ ഈ ചെറിയ ചാമയൊക്കെ ചോറ് പോലെയായി പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം ഇത് വേവിച്ച് കഞ്ഞിയാക്കി മാറ്റുക. കഞ്ഞിയാക്കി മാറ്റുമ്പോൾ നോർമൽ പ്രഷറിൽ അത് ചെയ്യുകയായിരിക്കും നല്ലത്. ഇനിയല്ല നിങ്ങൾക്ക് ഗ്യാസൊക്കെ ലാഭിക്കണമെന്ന് ആഗ്രഹമാണെങ്കിൽ കുക്കറിൽ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കഞ്ഞി വാങ്ങി വെച്ചതിന് ശേഷം അതിനകത്ത് കുറച്ച് കോക്കനട്ട് തേങ്ങ അരച്ച് ചേർക്കാം നമുക്ക്, അല്ലെങ്കിൽ തേങ്ങ ചിരകിയിടാം. വാങ്ങി വെച്ചതിന് ശേഷം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങ ചൂടാക്കി കഴിഞ്ഞാലാണ് കൊളസ്ട്രോൾ കൂടുള്ളൂ. അതുപോലെ A2 ghee, അതായത് തൈര് കടഞ്ഞെടുത്ത നെയ്യുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര സ്പൂണോ കാൽ സ്പൂണോ നെയ്യ് ചേർക്കാം. ശേഷം നമുക്ക് അവിയലോ തോരനോ മെഴുക്കുവരട്ടോ എരിശ്ശേരിയോ ഏതെങ്കിലും കറികളോടുകൂടി കഴിക്കാം. ഒരു കാര്യം മനസ്സിലാക്കണം, കറികൾ വേണം. കഞ്ഞിയിൽ പാതി കറി എന്നുള്ളത് നമ്മുടെ മുദ്രാവാക്യമാണ്. എപ്പോ നമ്മൾ ആഹാരം കഴിച്ചാലും ഡയബറ്റീസ് ഉള്ളവർ പകുതി ധാന്യവും പകുതി കറികളുമായിരിക്കണം. കാരണം പച്ചക്കറികൾ ലോ കാർബാണ്, കാർബോഹൈഡ്രേറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഷുഗർ കൂടുമില്ല, ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം കിട്ടും. അതുകൊണ്ട് ധാരാളം കറികളോടുകൂടി വേണം ഈ കഞ്ഞി കുടിക്കാൻ. അച്ചാറും കഞ്ഞിയും കഴിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. രണ്ടാമത് നമ്മളൊരു ചമ്മന്തി നിങ്ങൾക്ക് ശുപാർശ ചെയ്യാറുണ്ട്. അത് ഒരു നെല്ലിക്ക, ഒരു കഷ്ണം ഇഞ്ചി, ഒരിതല് കരിവേപ്പില, കുറച്ച് തേങ്ങ, പിന്നെ നമുക്ക് മാങ്ങ വേണി ചേർക്കാം, പച്ചമുളക് വേണി കഷ്ണം ചേർക്കാം. അങ്ങനെ അത് അരച്ചെടുത്തിട്ട് ഇത് നമ്മൾ ആഹാരത്തോടൊപ്പം കഴിക്കുക. ഇതൊരു ശീലമാക്കി മാറ്റുക. നമ്മളുടെ ഷുഗറിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് നമ്മുടെ കഞ്ഞിയോടൊപ്പം ഒരു വെജിറ്റബിൾ സലാഡ് കൂടി കഴിച്ചാൽ വളരെ ഫലപ്രദമാണത്. അതിനകത്ത് നമുക്ക് എല്ലാ പച്ചക്കറികളും ഗ്രേറ്റ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി ചേർക്കാം, തേങ്ങ ചേർക്കാം, കരിവേപ്പില ചേർക്കാം. അങ്ങനെ ടേസ്റ്റുള്ള ഫുഡാക്കി മാറ്റാം. വേണമെങ്കിൽ അതിനകത്ത് മുളപ്പിച്ച ചെറുപയറോ മുതിരയോ ഗ്രൗണ്ട്നട്ടൊക്കെ ചേർക്കാം നമുക്ക്. നിങ്ങൾക്ക് നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന പോലെ ചെയ്യാം. ഇത് നമ്മുടെ ആഹാരത്തോടൊപ്പം കഴിക്കണം. അപ്പോ പകുതി കഞ്ഞിയും പകുതി ഭാഗം വേവിച്ച കറികളും വേവിക്കാത്ത കറികളും, ഇതാണ് നമുക്ക് ഡയബറ്റീസ് ഉള്ള ഒരാളുടെ ഒരു ഐഡിയൽ ഫുഡ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ നിങ്ങൾക്ക് ഇത് ഒന്നോ രണ്ടോ മൂന്നോ നേരം കഴിക്കാം. ഇനി മറ്റു നേരത്തെ ആഹാരത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു നേരമാണ് കഞ്ഞി കുടിക്കുന്നത്, ബാക്കി 2 നേരം കഴിക്കുമ്പോൾ ആ നേരം നമ്മൾ പരമാവധി കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിക്കണം. ഒരു മീഡിയം കാർബ് ഫുഡ് വേണം കഴിക്കാൻ. ഈ പറഞ്ഞ പഥ്യം അവിടെയും പാലിക്കണം. എപ്പോ ആഹാരം കഴിച്ചാലും പകുതി ധാന്യവും പകുതി കറികളുമായിരിക്കണം.
പിന്നെ സമീകൃതമായിട്ടുള്ള ആഹാരം വേണം. ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും കിട്ടുന്ന വ്യത്യസ്തമായ ഫുഡുകൾ. അതുപോലെ അമിതമായി പാചകം ചെയ്ത് പോഷകാംശം മുഴുവൻ നഷ്ടപ്പെടുത്തിയ ആഹാരം ഒഴിവാക്കുക. ബേക്കറിയിൽ നിന്നും ഹോട്ടലിൽ നിന്നും കിട്ടുന്ന ആഹാരം ആവുന്നത്ര ഒഴിവാക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള ആഹാരം. കഞ്ഞി തന്നെ വെച്ചാൽ രാവിലെ വെച്ച കഞ്ഞി വൈകിട്ട് കുടിക്കരുത്. രാവിലെ വെച്ചാൽ രാവിലെ കഴിക്കുക, പോരെങ്കിൽ ഉച്ച വരെ കഴിക്കാം, ഒരിക്കലും വൈകിട്ട് വരെ കഞ്ഞി വെച്ച് കഴിക്കരുത്. അത് ഞങ്ങൾ ഒരിക്കലും നേച്ചർ ലൈഫിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇങ്ങനെ ഒരു ആഹാരക്രമമാണ് നമുക്ക് സ്വീകരിച്ച് മുമ്പോട്ട് പോകേണ്ടത്. അതുപോലെ ഷുഗർ റിവേഴ്സിന് സഹായകരമായ ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഒരു ഗ്ലാസ് കുക്കുംബറിന്റെ നീര്, അല്ലെങ്കിൽ അര ഗ്ലാസ് കുമ്പളങ്ങ നീരിൽ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തതോ ഒരു ഗ്ലാസ് വാഴപ്പിണ്ടി നീരോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾസിന്റെ ജ്യൂസോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ അസിഡിറ്റി കുറയാനും ആൽക്കലി വർദ്ധിക്കാനും അത് വളരെ ഫലപ്രദമായിരിക്കും. നമ്മളുടെ പുളിച്ചു കേട്ടല്, നെഞ്ചരിച്ചില്, ഗ്യാസിന്റെ പ്രശ്നം, വയറ് വീർക്കൽ, ഇങ്ങനത്തെ പ്രശ്നം കുറച്ചുകൊണ്ടാൽ നല്ലതാണ്. രണ്ടാമത്, ഒരു നനഞ്ഞ തോർത്ത് നനച്ച് പിഴിഞ്ഞു കളഞ്ഞിട്ട് നീളത്തിൽ രണ്ടാക്കി മടക്കുക. ഇത് നമ്മളുടെ പൊക്കിളിന് കീഴെയായിട്ട് ചുറ്റി വെക്കുക. ആഹാരത്തിന് മുമ്പ് രാവിലെയും വൈകിട്ടും ചെയ്തു കഴിഞ്ഞാലും നമ്മളുടെ ഉദരത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. നമ്മൾ പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്ന് തന്നെയാണ് പലപ്പോഴും നമ്മളുടെ ഈ വയറിലെ പ്രശ്നത്തിന് കാരണം. അപ്പൊ അതിനെ കുറയ്ക്കാൻ നമുക്ക് ഇത്തരം ചില ഉപാധികൾ സാധിക്കും. അരമണിക്കൂർ നേരം നമ്മൾ രാവിലെയോ വൈകിട്ടോ വെയിൽ കൊള്ളുക. വലിയ ചൂടുള്ള വെയിൽ കൊള്ളണമെന്നില്ല. കാരണം പ്രമേഹമുള്ള 90% പേർക്കും വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അത് നമ്മളെ തൈറോയിഡിന്റെ പ്രശ്നത്തെ വർദ്ധിപ്പിക്കാനും നമ്മുടെ എല്ലുകളിലെ ശക്തിയെ നഷ്ടപ്പെടുത്താനും പ്രഷറിനെ വർദ്ധിപ്പിക്കാനും ഒക്കെ കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് അരമണിക്കൂർ നേരം നമ്മൾ ദിവസവും വെയിൽ കൊള്ളുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അമിതമായിട്ട് വെള്ളം കുടിക്കരുത്. കുറഞ്ഞ ഒരു 25 കിലോ ശരീരഭാരമുള്ള 1 ലിറ്റർ വെള്ളം വെച്ച് ദിവസം കുടിക്കുക. ഇത്രയാണ് സാമാന്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ആഹാരത്തിലുള്ള ഈ മാറ്റത്തിലൂടെയാണ് നമുക്ക് ഷുഗറിനെ ഫലപ്രദമായിട്ട് കുറയ്ക്കാനും ഇല്ലാതാക്കാനും സാധിക്കുകയുള്ളൂ. രണ്ടാമത്, പല ആളുകളും ചോദിക്കാറുണ്ട്, ഈ ഷുഗർ റിവേഴ്സ് ഫുഡ് എത്ര നാൾ കഴിക്കണം? ഒരു ബോട്ടിൽ കഴിച്ചാൽ മതിയോ, 10 ദിവസം കഴിച്ചാൽ മതി, 20 ദിവസം, ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതിനെ ചുരുക്കി പറഞ്ഞാൽ 120 ദിവസമെങ്കിലും 4 മാസമെങ്കിലും ഫുഡ് കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഷുഗർ ഏറ്റവും അധികം ബാധിക്കുന്നത് നമ്മളുടെ ചുമന്ന രക്താണുക്കളാണ്, RBSനെയാണ്. ഗ്ലൈക്കോസ്ഡ് ഹീമോഗ്ലോബിനാണ് നമ്മുടെ ശരീരത്തിൽ ഒഴുകണത്. ചുമന്ന രക്താണുക്കളുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 120 ദിവസമാണ്. ഇപ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള 5 ലിറ്ററോ 4.5 ലിറ്ററോ ബ്ലഡ് ഉണ്ടെങ്കിൽ ഇത് ഉണ്ടായിട്ടുള്ളത് ഉയർന്ന തോതിൽ ഗ്ലൂക്കോസ് ഉള്ളപ്പോഴാണ്. അപ്പൊ നമ്മൾ ഈ ആഹാരക്രമത്തിലേക്ക് വന്നിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ബ്ലഡിലെ ഷുഗറിനെ കുറച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന അതിന് ഓക്സിജൻ ക്യാരിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ള കുറവുള്ളതായിരിക്കും. അപ്പൊ ആ ബ്ലഡ് ശരീരത്തിൽ നിറയണമെങ്കിൽ 120 ദിവസം വേണം. 120 ദിവസം ആകുമ്പോഴേ നിങ്ങളുടെ ശരീരത്തിലെ മുഴുവൻ ബ്ലഡ് മാറി പുതിയ ബ്ലഡ് വരും. നമ്മളുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളും മരിക്കുകയും ജനിക്കുകയും എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിന് ഓരോ സെല്ലുകൾക്കും ഓരോ ആയുസുണ്ട്. ചുമന്ന രക്താണുക്കളുടെ ആയുസ് 120 ദിവസമാണ്. അത് 4 മാസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറി വരും. അതുകൊണ്ട് കുറഞ്ഞത് നിങ്ങൾ 4 മാസമെങ്കിലും ഈ ഫുഡ് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ധാരാളം പേര് ഇതുപോലെ ഈ ഫുഡ് കഴിച്ച് ഷുഗർ കുറഞ്ഞും ഷുഗർ മാറിയും അതുപോലെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ കുറഞ്ഞു വന്നിട്ടുണ്ട്. കാരണം പ്രമേഹമെന്ന് പറഞ്ഞത് തെറ്റായ ആഹാരത്തിനുണ്ടായ രോഗമാണ്. അതുകൊണ്ട് ശരിയായ ആഹാരത്തിലൂടെ മാത്രമേ നമുക്ക് ഇതിനെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പഥ്യക്രമങ്ങള് നിങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മളുടെ ആരോഗ്യം വർദ്ധിക്കും, നമ്മളുടെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരുന്നില്ലെങ്കിലും രോഗം പഥ്യം കൊണ്ട് ശമിച്ചിടും, പഥ്യമില്ലെങ്കിൽ മാറില്ല നൂറ് നൂറ് ഔഷധങ്ങളാൽ എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഏത് മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, ആഹാരത്തിലെ പഥ്യം കൂടി പാലിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. അതിനുള്ള വഴി തുറക്കലാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ചെയ്യുന്നത്. ആഹാരം മാത്രമല്ല, നമ്മളെ വ്യായാമവും ദിനചര്യകളും പഠിപ്പിക്കാനുള്ള ക്ലാസ്സും നമുക്കുണ്ട്. രാവിലെയും വൈകിട്ടും നടക്കുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾക്ക് പങ്കെടുത്തിട്ട് അതെല്ലാം വിശദമായിട്ട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. യൂട്യൂബിൽ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് എന്റെ ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടും. അതുകൊണ്ട് സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഈ ഷുഗർ റിവേഴ്സ് ഫുഡിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.